സെപ്റ്റംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത് നമ്മൾ ഉണർന്നത് ഒരു ക്രൂരമായ ദയനീയമായ വാർത്ത കേട്ടുകൊണ്ടാണ്. യു പിയിലെ ഹത്രാസിൽ ഒരു പാവം പെൺകുട്ടിയെ കുറെ നരാധമന്മാർ ക്രൂരമായി പീഡിപ്പിച്ച് വയലിൽ ഉപേക്ഷിച്ചു. ഏതാനും ദിവസങ്ങൾ ആശുപത്രിയിൽ നരകവേദന അനുഭവിച്ച് ഒടുവിൽ ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. നോക്കൂ, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിരണ്ടായിരത്തി മുപ്പത്തിമൂന്ന് കേസുകൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിനെ ദിവസക്കണക്കാക്കിയാൽ ഓരോ ദിവസവും എൺപത്തിയെട്ട് കേസുകൾ. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടാവാം. ഈ പീഡനങ്ങളും ക്രൂരതകളും ഇല്ലാതാക്കാൻ നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ക്രമസമാധാന പാലനത്തിന് വ്യവസ്ഥകളും സംവിധാനങ്ങളും ഇല്ലാഞ്ഞിട്ടല്ല, അവയുടെ പരാജയങ്ങൾ മാത്രമല്ല യഥാർത്ഥ കാരണം. മറ്റൊരു വശത്തുകൂടി ഈ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടാതിരിക്കാൻ ഈ നിയമങ്ങളും സംവിധാനങ്ങളും വളരെ അധികം സുരക്ഷിതത്വം ഒരുക്കുന്നുണ്ട്. എങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഞാൻ പറയാം, നമുക്ക് വേണ്ടുന്നത് ഈ നിയമങ്ങളെക്കാൾ അപ്പുറം മാനസാന്തരപ്പെട്ട ഹൃദയങ്ങളാണ്. എന്ന് വച്ചാൽ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ബോധ്യപ്പെട്ട മനസ്സുകൾ. ഇതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒന്നാമതായി, നമ്മുടെ സമൂഹത്തിൽ നിന്ന് മറ്റുള്ളവരെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, പെൺകുട്ടികളെക്കുറിച്ച് നമ്മൾ നേടിയെടുക്കുന്ന തെറ്റായ കാഴ്ചപ്പാടുകളാണ്. ശരിയായ അറിവ് ഇല്ലാത്തതാണ്. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കുന്ന ധാർമ്മികമായ മൂല്യങ്ങളുടെ കുറവാണ്, നമ്മുടെ പെരുമാറ്റ രീതിയാണ്. രണ്ടാമതായി, പല ആളുകളും വിചാരിക്കുന്നു, എത്ര തെറ്റ് കിട്ടിയാലും ജയിലിൽ പോയാലും കൊന്നുകളഞ്ഞാലും വേണ്ടില്ല, ഇന്ന് ഞാനിത് ആസ്വദിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവമാണ്. എന്ന് വച്ചാൽ അവരുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, അവരുടെ കോപത്തെ പല മനുഷ്യർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അത് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ മനുഷ്യർ പ്രേരിപ്പിക്കപ്പെടുകയാണ്.
അതുകൊണ്ട് ബൈബിളിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, കൊലോസ്യർ രണ്ടിന്റെ ഇരുപത് ഇരുപത്തി മൂന്ന് വാക്യങ്ങളിലാണ്. മനുഷ്യൻ ഇങ്ങനെ നിർബന്ധിച്ച് അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ തൊടരുത്, രുചിക്കരുത്, തൊട്ടുനോക്കരുതെന്ന് പറയുന്ന ഈ നിയമങ്ങൾ അനുസരിക്കാൻ പലപ്പോഴും പ്രയോജനമുള്ളതല്ല. രണ്ടാമതായി ആ വാക്യം പറയുന്നത്, ഈ നിയമങ്ങൾക്ക് ജഡാഭിലാഷത്തെ അടക്കാൻ കഴിയില്ല. മനുഷ്യന്റെ സ്വാർത്ഥമായ വികലമായ മോഹങ്ങളെ അടക്കാൻ ഈ നിയമങ്ങൾ അപര്യാപ്തമാണ് എന്നാണ്. അതുകൊണ്ടാണ് നിയമങ്ങൾ ഇത്രയേറെ ഉണ്ടായിട്ടും ക്രൂരകൃത്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ്? ഇതിനുള്ള പരിഹാരം ഇത്തരം ആശയങ്ങളും ചിന്തകളും മാറ്റി നിയമങ്ങൾ അനുസരിക്കാനുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരെ നന്മയായി കാണാനുള്ള, തെറ്റിദ്ധാരണകൾ തിരുത്താനുള്ള, ശരിയായ കാഴ്ചപ്പാടുകളും പെരുമാറ്റ രീതികളും ഉണ്ടാക്കിയെടുക്കാനും അത് അംഗീകരിക്കാനും അത് എൻ്റെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി ആണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന മനസ്സുകളുള്ള വ്യക്തികളെ രൂപപ്പെടുത്തിയെടുക്കലാണ് ഒരേ ഒരു പരിഹാരം. അതെങ്ങനെ സാധ്യമാകും? സ്വയം ബഹുമാനവും മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ള കഴിവുകൾ വാർത്തെടുക്കണം. ശരിയായ അറിവ് നേടണം, വിദ്യാഭ്യാസമുണ്ടാകണം, തിരുത്താനുള്ള മനസ്സുകൾ നമുക്കുണ്ടാവണം, ഐക്യതയും ഏകതയും നമുക്ക് വേണം. ഉത്തരവാദിത്ത ബോധം ഉള്ള വ്യക്തികളായി നമ്മൾ മാറണം. ഈ നിയമങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും പ്രയോജനമുള്ളതാണ്. അവരുടെ സുരക്ഷിതത്വമായ ജീവിക്കാനുള്ള അവകാശത്തിന് അത് നന്മയാണെന്ന് കരുതി അംഗീകരിക്കാൻ, അനുസരിക്കാൻ മനസ്സ് വേണം. പരിഹാരത്തിന്റെ കേന്ദ്ര വസ്തുത ഇത്രമാത്രമാണ്: ദൈവം സ്നേഹമാകുന്നു. ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ട്. ദൈവത്തോട് എങ്ങനെ സ്നേഹിക്കണം, മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കുമെന്ന് പറയുന്ന ദൈവത്തിന്റെ പത്ത് കൽപ്പനകളാണ്. ആ കൽപ്പനകൾ അനുസരിക്കാനുള്ള മനസ്സുകൾ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. അത് ദൈവത്തിന്റെ സ്നേഹമാണ്, അത് ദൈവത്തിന്റെ സ്വഭാവമാണ്. ആ സ്വഭാവം നമ്മളിലേക്ക് വരുമ്പോഴാണ് നല്ല വ്യക്തികളായി നമുക്ക് മാറാനാവുക. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആവശ്യവും ഈ കാലഘട്ടത്തിൽ നാം പ്രഥമ പരിഗണന കൊടുക്കേണ്ടുന്നതും ദൈവ സ്വഭാവത്തിലേക്കുള്ള ഒരു മടക്കയാത്രയിലേക്കാണ്, ദൈവികതയിലേക്കുള്ള ഒരു മടക്കയാത്ര. അതെങ്ങനെ സാധ്യമാകും? ശരിയായ ഏറ്റുപറച്ചിൽ, എൻ്റെ കുറവുകളും തെറ്റുകളും തിരുത്താനുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അംഗീകരിച്ച് തിരുത്താനുള്ള മനസ്സ്, ലാളിത്യം, മനസ്സിനുണ്ടാക്കുന്ന മാറ്റം, ഇത് നമുക്ക് നേടാൻ കഴിയുക. ഈ സ്വഭാവം, ഈ സ്നേഹ സ്വഭാവം, ഈ സ്നേഹ നിയമങ്ങൾ അനുസരിക്കാൻ നമ്മൾ ബോധ്യപ്പെടുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴാണ്. ഒരു രോഗം വന്നാൽ ഒരു ഡോക്ടറിന്റെ സഹായം തേടാതെ നമുക്ക് ചികിത്സിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ വൈകാരികമായ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദൈവത്തിന്റെ സഹായം തേടണം. ദൈവത്തോട് ചോദിക്കണം. അപ്പോൾ ആ സ്നേഹ സ്വഭാവം, ആ സ്നേഹ നിയമം അവൻ നമ്മുടെ ഹൃദയത്തിൽ എഴുതും. അപ്പോൾ നമുക്ക് നല്ല വ്യക്തികളായി തീരാൻ കഴിയും. അപ്പോൾ നമുക്ക് നല്ല സമൂഹമുണ്ടാകും. ഓരോ പെൺകുട്ടിയും ഓരോ സ്ത്രീയും ഇവിടെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കുന്നത് നമുക്ക് കാണാനാകും. ആ പരിഹാരത്തിലേക്ക് നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം.